ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലൂണയും ദിമിയും ഒന്നുമില്ലാതിരുന്നിട്ടും ഒഡീഷയ്ക്കെതിരെ മികച്ച രീതിയിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ഒരു ലോഡ് ഗോൾ അടിക്കാനുള്ള അവസരങ്ങൾ അവർ സൃഷ്ടിച്ചുവെങ്കിലും അതിലാകെ ഒന്നാണ് വലയിൽ കയറിയത്. ഇതുതന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തോൽക്കാൻ കാരണമെന്ന് വേണം പറയാൻ. മികച്ച രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് കളി ആരംഭിച്ചത്. ഫെഡോറും ഐമനും ആദ്യ 10 മിനിറ്റുകൾക്കകം നല്ല രണ്ട് ഷോട്ടുകൾ ഒഡീഷ ഗോൾ മുഖത്തേക്ക് തൊടുത്തു. പക്ഷേ രണ്ട് ഷോട്ടും ടാർഗറ്റിൽ എത്തിയില്ല. 21-ാം മിനിറ്റിൽ ഹോർമിയിലൂടെ ബ്ലാസ്റ്റേഴ്സിന് മികച്ച അവസരം ലഭിച്ചു. ഹോർമിയുടെ ഹെഡറും നേരെ ഗോൾ കീപ്പറുടെ കൈകളിലേക്ക് എത്തി. ഇതൊക്കെ അർദ്ധാവസരങ്ങളെന്ന് തന്നെ പറയാം. എന്നാൽ രണ്ടാം പകുതിയിൽ അങ്ങനെയല്ല, ഒന്നിനു പിറകെ ഒന്നായാണ് ബ്ലാസ്റ്റേഴ്സ് അവസരങ്ങൾ സൃഷ്ടിച്ചത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ചെർണീച്ചിന് ഒരു സുവർണാവസരം ലഭിച്ചു. എങ്കിലും ലിത്വാനിയൻ താരത്തിന് ആ അവസരം മുതലെടുക്കാനായില്ല. ഗോൾ കീപ്പറെ പരീക്ഷിക്കാൻ പോലും താരത്തിനായില്ല. 51-ാം മിനിറ്റിൽ ഐമന്റെ ഗോളെന്നുറച്ച ആ ഷോട്ട് പോസ്റ്റിൽ തട്ടി മടങ്ങുന്നത് കണ്ടു. 56-ാം മിനിറ്റിൽ ചെർണീച്ചിന് ഒരു സുവർണാവസരം കൂടി ലഭിച്ചു. ഗോൾ ലൈനിന് 4 വാര അകലെ നിന്ന് ലഭിച്ച അവസരം ആകാശത്തേക്കാണ് ചെർണീച്ച് അടിച്ചത്. അവസാനം 66-ാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേടിയെങ്കിലും തുലച്ച അവസരങ്ങൾക്കൊന്നും പകരമായില്ല. ദിമി മത്സരത്തിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഈ മത്സരത്തിനിടയിൽ ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ആഗ്രഹിച്ചു പോയിട്ടുണ്ടാകും. അവസരങ്ങൾക്കൊപ്പം കിരീട സ്വപ്നങ്ങൾ കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് ടാർഗറ്റിൽ നിന്ന് മിസ്സായത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.